Gramika ന്യൂസിലേക്ക് സ്വാഗതം. മൂത്തവരുടെ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കയ്ക്കും, പിന്നെ മധുരിക്കുമെന്നാണ് ചൊല്ല്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സുപരിചിതനായ ഇല്ലിക്കുന്ന് സ്വദേശി വിജയേട്ടന്റെ ജീവിതത്തിലും ആദ്യം കയ്പും പിന്നെ മധുരവും നിറച്ച് നെല്ലിക്കയുണ്ട്. എഴുപത്തിരണ്ടുകാരനായ വിജയേട്ടൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നെല്ലിക്ക വിറ്റ് കുടുംബം പോറ്റി വരികയാണ്.
തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലെ നഗരസഭാ ജൂബിലി കോംപ്ലക്സിലെ ഇടനാഴിയിലെ വരാന്തയിലിരുന്നാണ് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി നിശബ്ദമായി വിജയേട്ടൻ ചെറുനാരങ്ങയും നെല്ലിക്കയും കച്ചവടം ചെയ്തു വരുന്നത്. ഇതുകൊണ്ട് എന്തു നേടിയെന്ന് ചോദിച്ചാൽ വിജയേട്ടൻ പറയും, കുടുംബം നല്ല നിലയിൽ നോക്കാൻ സാധിച്ചു, മൂന്ന് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകാൻ സാധിച്ചു, രണ്ട് പെൺമക്കളെ അന്തസ്സായി വിവാഹം കഴിപ്പിച്ച് അയച്ചുവെന്ന്. ഇളയ മകൻ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരുന്നുമുണ്ട്. ഇതെല്ലാം സാധിച്ചത് ഈയൊരു ചെറിയ വഴിയോര കച്ചവടം കൊണ്ടാണെന്നും അദ്ദേഹം പറയും. തന്റെ തൊഴിലിലെയും ജീവിതത്തിലെയും നേരും നെറിയും മനസ്സിലാക്കിയ ബന്ധുക്കൾ സഹായിച്ചിട്ടുണ്ടെന്നും വിജയേട്ടൻ പറയുന്നു.
ആ ഞാൻ ഇവിടുന്നൊരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി വിൽക്കുന്നു ഇവിടെ. നാരങ്ങയും നെല്ലിക്കയായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് വിൽക്കുന്നതാണ്. അപ്പം ഇപ്പം കുറേ വെച്ചാൽ പ്രായമായതുകൊണ്ട് ഉച്ചയാകുമ്പോൾ ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ വരെ ഉണ്ടായുള്ളൂ. അത് തീർന്നിട്ട് വേഗം പോകും. ക്ഷീണം പിടിച്ചതുകൊണ്ട് പിന്നെ ഷുഗറും പ്രഷറെല്ലാം കൊണ്ട് അധികം ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സമയം വരെ ഇരിക്കും. റേറ്റ് നല്ലതിനൊരു നൂറ്ററുപത് ഉറുപ്പ്യ വരെ ഉണ്ട് കിലോന്. ആ പിന്നെ മറ്റേത് നൂറ്റി ഇരുപത് ഉറുപ്പ്യ, ചെറുത് പച്ചയിലാകുമ്പോൾ നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉണ്ടാവും. കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മൂന്ന് മക്കളും, രണ്ട് പെണ്ണും ഒരാണുമാണ്. ആ അല്ല, ആദ്യം പച്ചക്കറി പീടികയിലേനു. പച്ചക്കറി പീടികയിൽ നിന്ന് ഇതെല്ലാം പൊളിഞ്ഞില്ല. അന്നതിന് ശേഷം പിന്നെ ഇത് തുടങ്ങിയതാണ്. അന്നേരം പിന്നെ അതിന് ശേഷം പിന്നെ ഇത് തുടങ്ങി. അന്നേരം പിന്നെ മക്കൾ അതിൻ്റെ ശേഷം കല്യാണം കഴിച്ചു. അതിന് മുമ്പ് കല്യാണം കഴിച്ചിന്. മൂന്ന് മക്കളും അങ്ങനെ കല്യാണം കഴിഞ്ഞ്, രണ്ട് പെണ്ണും ഒരാണും.
നിലവിൽ ലൈസൻസ് ഉണ്ടല്ലോ ഇതിൻ്റെ?
ആ ഇതിന് ലൈസൻസ് ഉണ്ട്, മുനിസിപ്പാലിറ്റി ലൈസൻസ് ഉണ്ട്.
മുനിസിപ്പാലിറ്റി ലൈസൻസ്
ആ ലൈസൻസ് ഉണ്ട്, മുനിസിപ്പാലിറ്റി ലൈസൻസ് ഉണ്ട്. ആ ഇപ്പം കുറച്ചായിട്ടുണ്ട്, രണ്ട് കൊല്ലത്തോളമായി അതുണ്ട്.
ഉണ്ടല്ലേ?
ആദ്യകാലത്ത് തലശ്ശേരി പഴയ മാർക്കറ്റിലെ പച്ചക്കറിക്കടയിൽ ജീവനക്കാരനായിരുന്നു. പിന്നീട് കടയുടെ സമീപത്ത് നാരങ്ങ കച്ചവടം തുടങ്ങി. ഈയൊരു അനുഭവത്തിലാണ് പഴയ മാർക്കറ്റ് പൊളിച്ച് നഗരസഭ ജൂബിലി കോംപ്ലക്സ് പണിതപ്പോൾ കെട്ടിടത്തിന് ഇടനാഴിയിൽ കച്ചവടം തുടങ്ങിയത്. ജീവിതം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴും താങ്ങും തണലുമായി നിന്നത് ഈ വഴിയോര കച്ചവടമാണെന്ന് വിജയേട്ടൻ പറയുന്നു. രാവിലെ മൊത്ത കച്ചവട മാർക്കറ്റിലെത്തി സാധനങ്ങൾ വാങ്ങി ഏഴര മണിക്ക് കച്ചവടം തുടങ്ങും. വൈകിട്ട് മൂന്ന് മണിക്ക് അവസാനിപ്പിക്കും. പിന്നീട് സമീപത്തെ വായനശാലയിലെത്തി പത്രവായന. സന്ധ്യയോടെ കൊടുവള്ളിയിലെ വീട്ടിലേക്ക് മടക്കം. ഇപ്പോൾ നഗരസഭയുടെ വഴിയോര കച്ചവട ലൈസൻസും വിജയേട്ടനുണ്ട്. Gramika news, Thalassery.